ഇനി എങ്ങനെയാണ് ഇതിലേക്ക് അവരവരുടെ സർവീസുകൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഇപ്പോൾ ഇത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കുന്ന ഒരു യൂസർ ആ my service എന്നുള്ള ടാബിൽ ഒന്ന് ടച്ച് ചെയ്യാം. ഈ ടച്ച് ചെയ്യുമ്പം ഇവിടെ അവരുടെ സർവീസുകൾ, അവനവൻ്റെ സർവീസ് കാണിക്കും. അവിടെ ക്രിയേറ്റ് ന്യൂ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ ഇവിടെ ഒന്നുകിൽ നമ്മുടെ പേരോ അല്ലെങ്കിൽ സർവീസിൻ്റെ പേരോ കൊടുക്കാം. ശേഷം ഇവിടെ ഒരു ലൊക്കേഷൻ ഉണ്ട്. ആ ലൊക്കേഷൻ ഒന്ന് സെലക്ട് ചെയ്തിട്ട് വീണ്ടും നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണെന്നുള്ളത് അത് കറക്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ലഭിക്കുന്നൊരു സമയം, ഏത് സമയത്താണ് നിങ്ങൾ ആളുകൾക്ക് കിട്ടുക, നിങ്ങൾ ആൾ കൊടുക്കുക എന്നുള്ളൊരു സമയം അതിൽ സ്റ്റാർട്ട് ടൈം രാവിലെ എട്ട് മണി മുതൽ നിങ്ങളുണ്ടെങ്കിൽ അത് എ എം രേഖപ്പെടുത്തുക. ഏതുവരെ നിങ്ങളെ സർവീസ് ആളുകളെ ബന്ധപ്പെടാൻ പറ്റും, വൈകുന്നേരം ആറ് മണി വരെയാണെങ്കിൽ ആറ് മണി വരെ കൊടുക്കുക. ശേഷം ഓക്കെ അടിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളെ അഡ്രസ്സ്, അഡ്രസ്സ് നിങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണോ നിങ്ങളുടെ നാടിൻ്റെ പേര് മാത്രം അടിച്ചാൽ മതി, അത് കൊടുക്കുക. ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. കേരളം, കേരള, അതേപോലെ തന്നെ ജില്ല സെലക്ട് ചെയ്യുക. ലോക്കൽ ബോഡി കോർപ്പറേഷനിലാണോ മുനിസിപ്പാലിറ്റിയിലാണോ പഞ്ചായത്തിലാണോ എന്നുള്ളത് ഏത് പഞ്ചായത്ത്. ഇനി ലോക്കൽ ബോഡിയുടെ പേര് ഇവിടെ എഴുതുക, അത് മാനുവലായിട്ട് എഴുതണം, സെലക്ട് ചെയ്യേണ്ട ബാലുശ്ശേരി. ഓക്കെ, കല കാറ്റഗറി സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ജോബ് ഏത് കാറ്റഗറിയുമായിട്ട് വന്ന്, നിങ്ങൾ ഡോക്ടറാണെങ്കിൽ ഡോക്ടർ മെഡിസിൻ സെലക്ട് ചെയ്യാം, ആയുർവേദമാണെങ്കിൽ ആയുർവേദം, ഡിസൈനർ ആണെങ്കിൽ അങ്ങനെ, ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി വർക്കിലാണ്, മെക്കാനിക് ആണെങ്കിലും ഓൺലൈൻ സർവീസ് ചെയ്യുന്ന ആളുകളാണോ, കോൺട്രാക്ടർ ഏജൻ്റാണോ, അങ്ങനെ നിങ്ങളുടെ പ്രൊഫഷൻ ഏതാണ് എന്നുള്ളത് ഇതിൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒന്നിലില്ലെങ്കിൽ അതർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. എന്ന് അതിനുശേഷം നിങ്ങൾ അല്ലെങ്കിൽ മെക്കാനിക് എവിടെ സെർച്ച് ചെയ്താലും മതി, നിങ്ങൾക്ക് ഏത് പ്രൊഫഷനാണ് മെക്കാനിക്, മെക്കാനിക്സ് മെക്കാനിക്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ പിന്നെ സർവീസ് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് എഴുതണം. മെക്കാനിക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഡീസൽ മെക്കാനിക് ആവാം, ടു വീലർ മെക്കാനിക് ആവാം, അത് അങ്ങനെ തന്നെ എഴുതണം. അതിൽ പിന്നെ ഫോർ വീലർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾ സ്പെസിഫൈ ചെയ്യുക ഏതൊക്കെയാണ് നിങ്ങളുടെ സർവീസ് എന്നുള്ളത്. അതൊക്കെ അവിടെ കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ വീണ്ടും അത് തന്നെ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി താഴെ. അതല്ല നിങ്ങളുടെ മെക്കാനിക് വർക്കിനെ കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എഴുതാനുണ്ടെങ്കിൽ അതിൽ എഴുതുകയും തുടർന്ന് നിങ്ങൾക്ക് ഇവിടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സർവീസ് ഇതേപോലെ നിങ്ങളെ my service എന്നുള്ളതിൽ വന്ന് കിടക്കും. അത് ഏത് സമയത്ത് നിങ്ങൾക്ക് പിന്നെ എഡിറ്റ് ചെയ്യാം. ജസ്റ്റ് അതിൽ തന്നെ ഒന്ന് പോയി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്ത് ഇത് എഡിറ്റ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും എഡിറ്റ് ചെയ്യാം. നിങ്ങൾ മാറ്റമുണ്ടെങ്കിൽ മാറ്റാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒരു ഇമേജ് ഇവിടെ അപ്ലോഡ് ചെയ്യാം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഇതേപോലെ തന്നെ ഇത് നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള പ്രൊഫൈൽ. ഇനി നിങ്ങൾ ഇതേപോലെ ഒരു സോഷ്യൽ വർക്കറാണെങ്കിൽ ഒരു മെമ്പർ, ഒരിക്കലും മെമ്പർ മാത്രമായിരിക്കില്ലല്ലോ, അയാൾക്ക് എന്തെങ്കിലും ജോലി വേറെ ജോലികളുണ്ടാവും, ഒരു കൃഷിക്കാരനാവാം അല്ലെങ്കിൽ കച്ചവടക്കാരനാവാം. അങ്ങനെ വരുന്ന സമയത്ത് അത് സോഷ്യൽ പ്രൊഫൈൽ എന്നാണ് പറയുക. അപ്പം മിക്കവാറും ആളുകൾക്ക് ഒരു കമ്മിറ്റീൻ്റെ പ്രസിഡൻറ്റോ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു പാർട്ടിയുടെ പിന്നെ എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ അതൊക്കെ നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാം. അതുകൊണ്ടുള്ള ഉപകാരം എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് നമ്മളെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അവൈലബിൾ ആകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെ സർവീസ് എന്നുള്ളിടത്ത് ആണ് അത് കൃത്യമായിട്ട് എഴുതേണ്ടത്. സോഷ്യൽ സർവീസ് ചെയ്യുന്ന ആളുകൾ അവരുടെ പേരാണ് ആദ്യം your name, enter name എന്നുള്ളിടത്ത് ചേർക്കേണ്ടത്. എന്നിട്ട് ഇവിടെ യൂസർ സർവീസ് എന്നുള്ളതിൽ your service എന്നുള്ളതിൽ കൃത്യമായിട്ട് നിങ്ങൾ പിന്നെ ലോക്കൽ ബോഡി മെമ്പർ അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ പാർട്ടിയുടെയോ അല്ലെങ്കിൽ സാംസ്കാരിക നിലയത്തിൻ്റെയോ സഹകരണ സ്ഥാപനങ്ങളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മിറ്റിയുടെയോ ഒക്കെ നിങ്ങൾ ഔദ്യോഗികമായിട്ടുള്ള മെമ്പർ മുതൽ അതിൻ്റെ പ്രസിഡൻറ്റ് വരെയുള്ള ഏത് പ്രൊഫഷനാണെങ്കിൽ നിങ്ങൾ പങ്കെടുക്കുന്ന മേഖലകളൊക്കെ ഇതിൽ ടെക്സ്റ്റായിട്ട് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നിങ്ങളിങ്ങനെ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം അതേപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് എഴുതണമെങ്കിൽ താഴെ എഴുതിയതിന് ശേഷം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഒരാൾക്ക് രണ്ടോ മൂന്നോ പ്രൊഫൈലുകൾ ഇതേപോലെ ആഡ് ചെയ്യാൻ പറ്റും. അത് പബ്ലിക്കിന് പോകുമ്പോൾ സെർച്ച് ചെയ്യുമ്പം ഒരു സോഷ്യൽ വർക്കർ എന്നുള്ള നിലക്ക് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് അതിൽ കിട്ടും. ഇപ്പം മെമ്പർ മെമ്പർ സോഷ്യൽ വർക്കർ നമുക്ക് ഇവരെ ഇവിടെ നിന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഒരു ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു സമയമാണ്. ഇതാണ് ഇതുകൊണ്ടുള്ള ഉപകാരം. ഈ ഈ ഇത് ലൊക്കേഷൻ ബേസ് ആയിട്ടാണ് ഇതുള്ളത്. നമ്മൾ എവിടെയാണോ എത്തുന്നത് അവിടെയുള്ളതാണ് നമുക്കിതിൽ ലഭിക്കുക. നമ്മളിപ്പം ഇപ്പം കോഴിക്കോടെത്തിയ കോഴിക്കോട്, അതല്ല എറണാകുളത്തെത്തിയ എറണാകുളം. അപ്പോൾ ഓരോരുത്തരും ഇത് ഫ്രീ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. ഇത് ഡൗൺലോഡ് ചെയ്ത് അവരവരുടെ സർവീസ് ഇതിൽ അപ്ലോഡ് ചെയ്താൽ പരസ്പരം ആളുകൾക്ക് ഉപകാരമെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു മാധ്യമമാണ്. കേരളത്തെ തന്നെ ഡിജിറ്റലാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ത്രീ എം എസ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ. ഇത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുകയും ആളുകൾ ഇതിനെ ഡൗൺലോഡ് ചെയ്യുകയും അവരുടെ സർവീസുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇത് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. Okay, thank you.